എല്ലാ കൂട്ടുകാർക്കും Sanu വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സ്വിഫ്റ്റിൻ്റെ ഇസഡ് എക്സ് I variant ആണ്. സ്വിഫ്റ്റിൽ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് വിളിക്കാവുന്ന വേരിയൻറ്റ് ഇസഡ് എക്സ് I ആണ്. അത്യാവശ്യം വേണ്ട ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും മാരുതി ഈ വേരിയൻറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സ്വിഫ്റ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ exterior look base variant top end വരെ സെയിം ആയിട്ടാണ് വരുന്നത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് നമുക്ക് ഡിഫറൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇസഡ് എക്സ് I വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്ടറായിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഡി ആർ എൽ കാണാം. അത് L E D D R L ആണ് വരുന്നത്. അതിന് ചേർന്ന് താഴെയായിട്ട് ഹാലജനായിട്ടാണ് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. നമുക്ക് ഫോഗ് ലൈറ്റ് ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാം. ഏകദേശം അയ്യായിരം രൂപയുടെ അടുത്താണ് ഫോഗ് ലൈറ്റിന് കോസ്റ്റ് വരിക. വേറെ ഫ്രണ്ട് ബമ്പർ ലിപ്പ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം താഴെ കൊടുത്തിരിക്കുന്നു. ഇത് നമുക്ക് വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനി ബ്രൗഷറിലൊന്നും വരുന്നില്ല. എന്നാലും നമുക്ക് ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ വൺ സിക്സ്റ്റി ത്രീ എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള ഗ്രില്ലുകൾ കാണാം. ഇനി നമ്മൾ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇസഡ് എക്സ് I വേരിയൻറ്റിൽ നമുക്ക് അലോയ് വീൽസ് വരുന്നുണ്ട്. One eighty five sixty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നമുക്ക് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഇതൊരു ഡയമണ്ട് കട്ട് അലോയ് വീൽസാണ്. ഇസഡ് എക്സ് ഐയിൽ ഒരു വൈറ്റിഷ് കളറിലുള്ള അലോയ് വീൽസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഇ ഡി ടേൺ ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ വരുന്നുണ്ട് ഇസഡ് എക്സ് I വേരിയൻറ്റിൽ. അതിപ്പോൾ V X I plus variant തൊട്ട് നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ വരുന്നുണ്ട്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ആൻറ്റിനയാണ്, ഷാർപ്പിൻ ആൻറ്റിന അല്ല കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഗ്ലാസ്സുകളാണെങ്കിൽ നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് ഗ്ലാസ്സുകളൊന്നും തന്നെ വരുന്നില്ല. ഇനി ബാക്കിൽ നിന്നേക്ക് നോക്കുകയാണെങ്കിൽ ഇസഡ് എക്സ് I വേരിയൻറ്റിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് ശരിക്കും ടോപ്പ് എൻഡുമായിട്ട് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആകെയുള്ള ഡിഫറൻസ് നമുക്ക് ക്യാമറ വരുന്നില്ല എന്നുള്ളതാണ്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. സ്വിഫ്റ്റിന് ശരിക്കും ആ ഒരു ബാക്കിൽ സ്പോയിലർ ഉള്ളതാണ് കുറച്ചും കൂടി സ്പോർട്ടി ഫീൽ തരിക. ബാക്കിലെ glass washer and wiper defogger ഒരു ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ സുസുക്കിയുടെ ലോഗോ, സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ്. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ സെയിം ആണ് വരുന്നത്. ഇത് നമുക്ക് ബാക്കിലൊരു L E D tail light D R L ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിൻ്റെ നടുക്ക് മുകളിലായിട്ട് ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നമുക്ക് താഴെ ഇൻഡിക്കേറ്റർ റിവേഴ്സ് ലൈറ്റ്, അതിന് താഴെയായിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇസഡ് എക്സ് I വേരിയൻറ്റിലും റിവേഴ്സ് ക്യാമറ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വേരിയൻറ്റിലൊരു പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. സ്ക്വയറിഷ് ആയിട്ടുള്ളൊരു ബൂട്ടാണ്. അത്യാവശ്യം വലിയൊരു ലോഡിങ് ലിപ്പ് കാര്യങ്ങൾ കാണാം. നമുക്ക് ബൂട്ട് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഹുക്ക് പോലെ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ L X I and V X ഐയിൽ വരുന്ന ടയറുകളാണ് സ്പെയർ വീലായിട്ട് വരുന്നത്. One sixty five eighty R fourteen ആണ് സൈസ് കൊടുത്തിരിക്കുന്നത്. ഒരു ടു സിക്സ്റ്റി ത്രീ ലിറ്ററിൻ്റെ ബൂട്ടാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരു ഫുൾ ബ്ലാക്ക് കളറിലാണ് സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സെൻറ്ററിലൂടെ ഒരു സിൽവർ ലൈൻ മാത്രമാണ് അഡീഷണൽ ആയിട്ട് വരുന്നത്. എന്താണെങ്കിലും ഒരു സ്പോട്ടി ഫീല് തരുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫുൾ ബ്ലാക്ക് കളറിലുള്ള ഡോർ പാഡുകളാണ്. അതിൽ നമുക്ക് ആ ഒരു സിൽവർ ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിലാണ് വരുന്നത്. പിന്നെ four door power window control, lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഇതിന് നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം, ട്വീറ്റർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള option Z X I variant തൊട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സ്റ്റിയറിങ്ങിനോട് ചേർന്ന് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കൊടുക്കാം. ഹെഡ്ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. Traction control, push button start. ഇനി താഴെയായിട്ടാണ് നമുക്കിവിടെ ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും വരുന്നത്. നമുക്കിത് ഓട്ടോമാറ്റിക് വേരിയൻറ്റിനും മാനുവൽ വേരിയൻറ്റിനും ഡെഡിക്കേറ്റഡ് ആയുള്ള ഡെഡ് പെഡൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബ്രസയുടെ വി എക്സ് ഐ വേരിയന്റിലും പഴയ സ്വിഫ്റ്റിലൊക്കെ കണ്ട ആ സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്, ചേഞ്ചസ് ഒന്നുമില്ല. ആ ഒരു same flat bottom steering wheel. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും അതിന് താഴെയായിട്ട് ഫോണിന്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക്ക് വരുന്നില്ല. ഇനി നമുക്ക് ഇടതുവശത്തായിട്ട് നമ്മുടെ വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വി എക്സ് ഐ വേരിയന്റോട്ട് കണ്ട സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, സോറി അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ഇപ്പോഴും നമ്മളുടെ മീറ്റർ കൺസോളിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ രണ്ട് സൈഡിലുള്ള നമുക്ക് എന്താ പറയുക ടോഗിൾ ചെയ്ത് അതിനകത്തുള്ള ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാരുതി സുസുക്കിയുടെ സ്വന്തം എന്ന് വിളിക്കാവുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന സെയിം സിസ്റ്റം തന്നെ, സെവൻ ഇഞ്ചിൻ്റെ. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് വരുന്നുണ്ട്. വി എക്സ് ഐ പ്ലസ് വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനും കൂടി മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളൊരു സിസ്റ്റമാണ്. നമുക്ക് നാല് സ്പീക്കറും രണ്ട് ടൂട്ടോടും കൂടിയുള്ള ഒരു സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. നല്ല ടച്ച് റെസ്പോൺസ് ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കിതിന് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമുക്ക് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കും. ആ സെയിം ഇൻഡിക്കേഷൻ നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനകത്തും കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി അതിന് താഴെയായിട്ട് നമുക്ക് നമ്മളുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു സിൽവർ സിൽവർ ലൈൻ പോകുന്നത് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് വരുന്നുണ്ട്. ഞാൻ വി എക്സ് ഐ വേരിയൻറ്റിൽ ഇത് ഓട്ടോ യൂണിറ്റ് എന്നാണ് പറഞ്ഞത്. വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അല്ല, മാനുവൽ ആണ്.
ഇസഡ് എക്സ് വേരിയന്റിലാണ് ശരിക്കും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നത്. അതിൻ്റെ യൂണിറ്റ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. നമുക്ക് ഇസഡ് എക്സ് വേരിയന്റിൽ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അതിൻ്റെ ചാർജിങ് പാഡ് കാണാം. അത് ടേൺ ഓഫ് ഓൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. നമ്മളുടെ മാരുതിയുടെ സ്വന്തം കീ, ആ ബ്ലൂ കളറിലുള്ള ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനുകളുള്ള ഫുള്ളി ഫംഗ്ഷണലായിട്ട് വേണ്ടി കീ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് മാനുവൽ ഗിയർ ലിവർ, നമ്മുടെ ഹാൻഡ് ബ്രേക്ക്. നമുക്ക് സെൻട്രൽ കൺസോളിൽ ഇവിടെയായിട്ട് നമുക്ക് രണ്ട് ചാർജിങ് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒരു ടൈപ്പ് സിയും ഒരു യു എസ് ബി ചാർജിങ് ഓപ്ഷൻസും നമുക്ക് സെൻട്രൽ കൺസോളിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഫോൺ വെച്ച് ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് എന്നുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇനി ബോക്സ് കാണാം. അത്യാവശ്യം സൈസായിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ്. പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇനി driver and co driver seat. സ്വിഫ്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ സീറ്റുകൾ. ആ സീറ്റിൻ്റെ അപ്പോൾസറി കാര്യങ്ങളാണെങ്കിലും നല്ല നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയാണ് വരുന്നത്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിവിടെ ടോപ്പിലേക്ക് വന്നാൽ ഗ്രാബ് ഹാൻഡിൽ കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, വിത്ത് മിററോട് കൂടിയാണ്. സെൻട്രൽ I R V എംസ് നമുക്ക് മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ് വരുന്നത്. നമ്മുടെ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നു. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രൽ റീഡിംഗ് ലൈറ്റ് നമുക്ക് ഇപ്പോഴും ഹാലജനായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് ഫീച്ചേഴ്സും ഇസഡ് എക്സ് വേരിയന്റിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം വൈഡായിട്ടാണ് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഡിഗ്രിയിൽ വരെ നമുക്ക് ഡോറുകൾ തുറക്കുന്നുണ്ട്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നും തരുന്ന വരുന്നില്ല. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം ഇൻസേർട്ടിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സീറ്റിലേക്ക് വരികയാണെങ്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിലെ യാത്രക്കാർക്ക് നമുക്ക് എ സി വെന്റ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ രണ്ട് ചാർജിങ് പോർട്ടുകളാണ്. ഒന്ന് യു എസ് ബിയും ഒന്ന് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ബാക്കിലെ ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. കാലെല്ലാം അകത്തേക്ക് വെച്ച് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. എങ്കിൽ ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഏകദേശം ഒരു ടെൻ സെൻറ്റിമീറ്റർ അടുത്ത് ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. ബാക്കിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ആണ് വരുന്നത്. വേറെ ഹുക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കിൽ വേറെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പുതിയ സ്വിഫ്റ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇസഡ് എക്സ് എ വേരിയന്റിൽ six air bag, A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു പൊടിക്കും കൂടിയും പഴയ സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡോറിനൊക്കെ കുറച്ചുകൂടി വെയിറ്റ് ഉള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും തുറക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു എഞ്ചിനാണ്, സി സീരീസ് എഞ്ചിൻ എന്നാണ് മാരുതി അതിനെ വിളിക്കുന്നത്. Three cylinder one point two three cylinder petrol എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമുക്ക് ആവറേജ് റിയൽ ലൈഫിൽ ഒരു ഇരുപത് കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ വാഹനം ഓടി തുടങ്ങി ആൾക്കാരുടെ റിവ്യൂസ് വന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed I M T gear ബോക്സിലും ഈ വാഹനം അവൈലബിൾ ആണ്. ഇനി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസഡ് എക്സ് ഐ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവൽ വേരിയന്റിന് നയൻ പോയിന്റ് സിക്സ് സിക്സ്, അതായത് ഒമ്പത് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയും ഓട്ടോമാറ്റിക് വേരിയന്റിന് പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സ്വിഫ്റ്റിന്റെ ഡീറ്റെയിൽഡ് പ്രൈസ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഉൾപ്പെടുത്താം. എല്ലാ വേരിയന്റുകളുടെയും പ്രൈസ് ആ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന് തൊട്ട് താഴെയുള്ള വി എക്സ് ഐ വേരിയന്റിന്റെ വീഡിയോയും ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം. പുതിയ സ്വിഫ്റ്റിന് ഇപ്പോൾ hundred percent on road funding available ആണ്. നാൽപ്പതിനായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പുതിയ സ്വിഫ്റ്റിന്റെ ഏത് വേരിയന്റ് വേണമെങ്കിലും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എട്ട് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും അവൈലബിൾ ആണ്. പെർ ലാക്കിന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വെച്ചാണ് അടവ് വരിക. അപ്പോൾ നിങ്ങളിപ്പോൾ ഏഴ് ലക്ഷം രൂപയൊക്കെ ലോൺ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏഴ് ഇൻറ്റു ആയിരത്തി നാനൂറ്റമ്പത്, അതായിരിക്കും നിങ്ങൾക്ക് വരുന്ന മന്ത്ലി ഇ എം ഐ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണ് എങ്കിൽ ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.